പ്രേക്ഷകരെ, ഒടുവിൽ വിങ്ങിപ്പൊട്ടി ശ്രുതി അത് വെളിപ്പെടുത്തുന്നു. അശ്വിന് ഇത് താങ്ങാനാകുമോ പ്രേക്ഷകരെ? അതേ പ്രേക്ഷകരെ, നമ്മുടെ ശ്രുതി ആ ഒരു നെഞ്ചിലെ ആ ഒരു സങ്കടം അടക്കാനാകാതെ നമ്മുടെ അശ്വിൻ്റെ അടുത്തേക്കാണ് ഓടുന്നത്. അശ്വിനെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, എനിക്ക് ആരുമില്ല സാറേ, എനിക്ക് ഈ ഒരു സങ്കടം എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അപ്പം നമ്മുടെ അശ്വിനും ആദ്യം എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നെങ്കിലും പിന്നീട് നമ്മുടെ ശ്രുതി ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അപ്പുറത്ത് നമ്മുടെ എന്താ പറയുക, ശ്രുതിയുടെ അച്ഛയും അമ്മയും എന്താ പറയുക, അമ്മ ഇങ്ങനെ പറയുകയാണ്, എന്നാലും അശോകേട്ടൻ എന്തായിരിക്കും ശ്രുതിയോട് പറയാൻ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്യാമ അത് വഴിതിരിച്ച് വിടുന്നുണ്ട്. കല്യാണക്കാര്യമായിരിക്കും, കല്യാണം എത്രയും വേഗം നടത്തണമെന്നായിരിക്കും നമ്മുടെ അച്ഛൻ ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ ഇങ്ങനെ റൂട്ട് തിരിച്ചു വിടുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങളും ബാക്കി കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇവരിങ്ങനെ ഇതൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും നമ്മുടെ അഞ്ജലിയുടെയും ആകാശിന്റെയും ആ ഒരു വരവ്. ഈ വരവ് കണ്ടപാടെ നമ്മുടെ ശ്യാം ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗമാണ് നമ്മുടെ പ്രൊമോയ്ക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നത്. എനിക്കത് എങ്ങനെ മാറി മറിയും പ്രേക്ഷകരെ? നമ്മുടെ ശ്യാം എന്ത് കള്ളക്കഥയായിരിക്കും ഇനി അവിടെ പറയാൻ പോകുന്നത്? അല്ലെങ്കിൽ ശ്യാമിന്റെ ഒരു കള്ളത്തരം അവിടത്തോടുകൂടി എന്താ അടപടലം പൊളിയുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.